വളരെയേറെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനെ വെറും ഔഷധം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. കാരണം അത് നമുക്ക് ഒരു പുനർജനിയാണ്, അല്ലെങ്കിൽ നമുക്കൊരു മൃതസഞ്ജീവനിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കായകൽപ്പ ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്ന വളരെയേറെ വിശേഷപ്പെട്ട ഒരു ഔഷധ സസ്യത്തെയാണ് നമ്മളിന്ന് അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ മലയരയന്മാരുടെ വിഭാഗത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ ഗോത്രവർഗ്ഗക്കാർ അല്ലെങ്കിൽ വനവാസികളായിട്ടുള്ള ഈ വൈദ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവരാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇത് നിത്യയൗവനത്തെ പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നാണ്. നിത്യയൗവനത്തെ പ്രദാനം ചെയ്യുക മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് നമ്മളുടെ ശരീരത്തിൻ്റെ immunity വളരെയേറെ വർദ്ധിപ്പിക്കും, നമുക്ക് ഓജസ്സും തേജസ്സും നൽകും. എസ്പെഷ്യലി ഇത് പുരുഷന്മാർക്ക് വളരെയേറെ അത്യുത്തമമായിട്ടുള്ള ഒരു മരുന്നായിട്ടാണ് ഇതിനെ ഗണിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഈ കായകൽപ്പ ചികിത്സയിലൊക്കെ ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒട്ടുമിക്ക ശാരീരിക പ്രശ്നങ്ങൾക്കും ഈ മരുന്ന് ഒറ്റമൂലിയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ നാട്ടിൽ ഇത് അവൈലബിൾ ആണെങ്കിലും വനഭാഗങ്ങളിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ വളരെ വലിയ വില കൊടുത്താണ് ആളുകളിത് വാങ്ങി ഇതിനെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ സൂപ്പ് വെച്ച്, നമ്മൾ എങ്ങനെയാണോ ആടിൻ്റെ സൂപ്പ് വെച്ച് കഴിക്കുന്നത് അതേ പ്രയോഗത്തിൽ അതുപോലെ തന്നെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഒരു സൂപ്പ് എങ്ങനെയാണോ നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ഇത് ഉണ്ടാക്കി കുടിച്ചാൽ മാത്രം മതി. ഞാൻ നിങ്ങൾക്കതിനെ ഒന്ന് പരിചയപ്പെടാം. ഇതിനെ പറയുന്നത് ആട്ടുകാൽ കിഴങ്ങ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് പല പല വൃക്ഷങ്ങളിലാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് നമ്മൾ പാറയിൽ ഉണ്ടാകുന്ന, ഇത് നമ്മൾ പണ്ടൊക്കെ സ്ലേറ്റ് മായ്ക്കാനൊക്കെ എടുക്കുന്ന ഒരു സാധനമാണിത്. ഇത് കണ്ടില്ലേ, ഇതിനെ ആട്ടുകാൽ കിഴങ്ങ്, ഇത് ആടിൻ്റെ കാല് പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇത് ഇതൊക്കെ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് സൂ ചെറിയുള്ളിയൊക്കെ ഇട്ട് എങ്ങനെയാണ് നിങ്ങളൊരു സൂപ്പ് ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഇത് നിങ്ങൾ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ബോഡിക്ക് വരുന്ന ആ ഇമ്മ്യൂണിറ്റിയും എനർജിയും ഒക്കെ നിങ്ങൾക്കതിന് ശേഷം മനസ്സിലാകും. ഇത് പല പല വൃക്ഷങ്ങളിലുണ്ടാകും. അപ്പോൾ ആ വൃക്ഷങ്ങളിലൊക്കെ ഉണ്ടാകുന്നതിന് ആ വൃക്ഷത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് പാറപ്പുറത്ത് ഉണ്ടാകുന്ന ആട്ടുകാൽ കിഴങ്ങ് ഉപയോഗിക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ പേര് ആട്ടുകാൽ കിഴങ്ങ് എന്നാണ്. ഇത് നമ്മളുടെ ശരീരത്തിന് നിത്യ യൗവനം പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നാണ് എന്ന് ചുരുക്കം.